എല്ലാവർക്കും നമസ്കാരം. തിരുവചനം സർവപ്രപഞ്ചത്തിൻ്റെയും ഉടയവനായ ദൈവത്തിൻ്റെ വാക്കുകളാണ്. തൻ്റെ കുറവുകൾ എന്താണെന്നാണ്. ഇസ്രയേലിൻ്റെ വിമോചനത്തിനായി മോശ ഫറവോൻ്റെ സന്നദ്ധിയിൽ നിൽക്കുമ്പോൾ അവൻ ദൈവത്തിൻ്റെ വാക്കുകൾ പറഞ്ഞു, അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു, അടയാളങ്ങൾ കാണിച്ചു. തിരുവചനത്തിൻ്റെ മുമ്പിൽ സ്വയം തിരിച്ചറിയാൻ ഫറവോന് കഴിയാതെ പോയതുകൊണ്ടാണ് അവനും അവൻ്റെ സൈന്യവും കടലിൽ ഒടുങ്ങിപ്പോയത്. പെട്ടെന്നാണ് സാദത്ത് സമാധാനകാംക്ഷിയായത്. പലരിലും അമ്പരപ്പതുളവാക്കി. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജിമ്മി കാർട്ടറിൻ്റെയും മുൻ ഇസ്രയേൽ പ്രധാനമന്ത്രി മെനേഷ്യം ബേഗിൻ്റെയും പിന്തുണയോടെ ഇസ്രയേലും ഈജിപ്തും തമ്മിലുള്ള സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെക്കാൻ മുൻകൈയെടുത്തത് അൻവർ സാദത്തായിരുന്നു. ഈ ഉടമ്പടി ക്യാമ്പ് ഡേവിഡ് പീസ് അക്കോർഡ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ദൈവവചനത്തിൻ്റെ മുൻപിൽ കണ്ണുനീരുകൊണ്ട് കഴുകി ആത്മതപനത്താൽ സ്വയം പുതുക്കിയ മനുഷ്യനാണ് ദാവീദ്. ഭൂമിയിലെ കേവലാധികാരത്തിൻ്റെ കിരീടവും ചെങ്കോലും താഴെ വെച്ച് മാത്രമേ ദൈവവചനം കേൾക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. വിനയത്തോടെയും ഹൃദയവിശാലതയോടെയും ദൈവവചനം കേൾക്കുമ്പോഴാണ് ഓരോരുത്തർക്കും അവനവൻ ആരാണെന്ന് തിരിച്ചറിയുവാൻ കഴിയുന്നത്. നാഥാൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കുമ്പോൾ ദാവീദ് തിരിച്ചറിഞ്ഞത് താൻ ആരാണെന്നാണ്. സ്വയം വിലയിരുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ജീവിതം കൊണ്ട് എന്തർത്ഥമാണുള്ളത്? നമ്മൾ അധികാരമുള്ളവരായിരിക്കാം, പദവികളുള്ളവരായിരിക്കാം, അനുഭവങ്ങളുള്ളവരായിരിക്കാം. പക്ഷേ ദൈവവചനമാകുന്ന കണ്ണാടിക്ക് മുൻപിൽ നിന്ന് ഒന്ന് സ്വയം വിലയിരുത്താൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഈജിപ്തിൻ്റെ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ ആദരണീയനായ പ്രസിഡന്റായിരുന്നു അൻവർ സാദത്ത്. ഈജിപ്തിലുടനീളം സഞ്ചരിച്ച് ഇസ്രയേൽ വിരുദ്ധ പ്രസംഗങ്ങളിലൂടെ ജനങ്ങളുടെ ഹൃദയം കവർന്ന വ്യക്തി.
സാദത്ത് തൻ്റെ പ്രസംഗങ്ങളെല്ലാം ആവേശത്തോടെ പറഞ്ഞിരുന്നു, I will never shake the hand of an Israeli as long as they occupied an inch of Arab soil. Never, never, never. പ്രസ്തുത ഉടമ്പടിയിൽ ഒപ്പുവെക്കാൻ തിരഞ്ഞെടുത്ത ആ രാത്രി ഭാര്യ ജഹാൻ സാദത്തിന്റെ മുമ്പിൽ ചോദ്യങ്ങൾ നിരത്തി. ഇസ്രയേലുമായി സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നത് ശരിയാണോ? അദ്ദേഹം പറഞ്ഞു, ശരിയാണ്. ഇതുവരെ പ്രസംഗിച്ചതും പ്രവർത്തിച്ചതുമൊക്കെ അതബദ്ധങ്ങളായിരുന്നു, ഇതാണ് ശരി. ഒപ്പുവച്ചാൽ അറബ് ലോകത്തിൻ്റെ പിന്തുണ നഷ്ടപ്പെടില്ലേ? നഷ്ടപ്പെട്ടേക്കാം. പ്രസിഡന്റ് പദവി നഷ്ടപ്പെടില്ലേ? അതും സംഭവിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടില്ലേ? പക്ഷേ താൻ കൊല്ലപ്പെടുമെന്ന് ഭാര്യ ജഹാൻ താക്കീത് നൽകിയപ്പോൾ സാദത്തിന്റെ മറുപടി ഇതായിരുന്നു, my life is ordained. It will not be 1 minute longer or 1 minute shorter than it was ordained to be. ജഹാന്റെ കണ്ണു നിറഞ്ഞിട്ട് അദ്ദേഹത്തെ ആലിംഗനം ചെയ്തുകൊണ്ടവർ പറഞ്ഞു, നിങ്ങളാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മഹാനായ മനുഷ്യൻ. ഒരു മനുഷ്യൻ മഹാനാകുന്നത് എപ്പോഴാണ്? നിർണായക ഘട്ടങ്ങളിൽ സ്വയം വിലയിരുത്തിയും തീരുമാനങ്ങളും പ്രവർത്തികളും പുനരവലോകനം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാക്കുന്നവരെയാണ് നാം മഹാനെന്ന് പറയുന്നത്. നാഥാൻ പ്രവാചകന്റെ മുമ്പിൽ ദാവീദ് രാജാധികാരത്തിൻ്റെ ഗർവ് കാണിച്ചില്ല, തൻ്റെ കഴിവുകളുടെ അഹന്തയിൽ രമിച്ചുമില്ല. തിരുവചനം ഹൃദയത്തിൽ പേറി കണ്ണുനീരിൽ കുളിച്ച് മനോഹര സങ്കീർത്തനം രചിച്ച് ദൈവത്തിൻ്റെ പ്രിയപുത്രനായി അവൻ രൂപപ്പെട്ടു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ഒരു സ്വയം വിലയിരുത്തലിന് തയ്യാറാകണം. നമ്മൾ ഉന്നതാധികാരമുള്ളവരായിരിക്കാം, അറിവിൻ്റെ നെറുകയിൽ കയറിയവരായിരിക്കാം, ഏറെ നാളത്തെ അനുഭവങ്ങൾ നമുക്കുണ്ടായിരിക്കാം. എന്നാൽ ഓരോ ദിവസവും തിരുവചനമാകുന്ന കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് സ്വയം വിലയിരുത്തി തിരുത്തി മുന്നേറുക. നമ്മുടെ ജീവിതം പ്രകാശം നിറഞ്ഞതാകും. 62-ാം സങ്കീർത്തനം 1-ാം വാക്യം, എൻ്റെ ഉള്ളം ദൈവത്തെ നോക്കി മൗനമായിരിക്കുന്നു, എൻ്റെ രക്ഷ അവങ്കൽ നിന്ന് വരുന്നു.
ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, ഇന്നയോളം നൽകിയ എല്ലാ നന്മകൾക്കായും സ്തോത്രം. അഹന്തയുടെ കടലിൽ ഒടുങ്ങാനുള്ളതല്ല ഞങ്ങളുടെ ജീവിതം. തിരുവചനമാകുന്ന നിലക്കണ്ണാടിയുടെ മുൻപിൽ നിന്ന് ഞങ്ങളുടെ വൈകൃതങ്ങളെ തിരിച്ചറിഞ്ഞ് സ്വയം തിരുത്തി മുന്നേറാനുള്ളതാണ്. ദൈവമേ, നിനക്കായി ജീവിപ്പാൻ ഞങ്ങൾക്ക് കഴിയണമേ. സ്വാർത്ഥതയും അഹന്തയും ഞങ്ങളിൽ നിന്നൊരിഞ്ഞു കളയുവാൻ ദൈവിക വിവേകം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ജീവിതത്തിൻ്റെ നിർണായക ഘട്ടങ്ങളിൽ അഹത്തിലല്ല ഞങ്ങൾ ആശ്രയിക്കേണ്ടത്. ദൈവബോധ്യത്തോടെ തിരുത്തേണ്ടവയെ തിരുത്തി നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ഞങ്ങളുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടണമേ. സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് ബലവും ശക്തിയും അതിജീവനത്തിലുള്ള പ്രാപ്തിയും കൊടുക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.